ഒന്ന് അധികം ഒന്ന് സമം രണ്ട്. കണക്ക് ശാസ്ത്രത്തിൽ നീ പുതിയൊരു തത്വം കണ്ടുപിടിച്ചല്ലേടാ. കേറടാ ബെഞ്ചേല്. നിറകൈ.
അടിക്കല്ലേ മാഷേ.
എല്ലാം പാടെ കൂട്ടിയിട്ട് ഇമ്മിണി വലിയൊരു അടിയായിട്ട് വിചാരിച്ചോ.
എടാ, ഓൻ എഴുതിക്കാണ് ഇമ്മിണി വല്യന്നേ.
എടാ, അവ എഴുതിക്കാണ് ഒന്ന് ഒന്ന് ഇമ്മിണി വല്യന്നേ.
ഇമ്മിണി വല്യന്നേന്ന് വിളിയോനെ. ഇമ്മിണി വല്യന്നേ, ഇമ്മിണി വല്യന്നേ.
ഇമ്മിണി വല്യന്നേ, ഇമ്മിണി വല്യന്നേ, ഇമ്മിണി വല്യന്നേ.
ഒന്നും ഒന്നും രണ്ടാണെന്ന് ആർക്കാ അറിയാത്തത്? എത്ര വട്ടം പഠിപ്പിച്ചതാ കണക്ക് പട്ടികയും ഗുണന പട്ടികയും. നാരായണപിള്ള സാർ എത്ര വട്ടം പറഞ്ഞതാ ഒന്ന് ആലോചിച്ചിട്ട് ഉത്തരം പറയാൻ.
ഞാൻ ആലോചിച്ച് തന്നെ ഉത്തരം പറഞ്ഞത്.
ഞാൻ പോവാ.
സൂറേ, ദേ നോക്കിക്കേ, ആ രണ്ട് പുഴകളും ഒഴുകുന്നത്. അതവിടെ ചേരുമ്പോൾ വലിയതായില്ലേ? ഇമ്മിണി വലിയ പുഴ.
ശരിയാ, വാ നോക്കാം.